ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് മലയാള സ്വരാക്ഷരം ഓ പഠിക്ക. ഏതാ? മലയാള സ്വരാക്ഷരം ഓ എഴുതാൻ പഠിക്ക. ഓ വരുന്ന വാക്കുകളും പഠിക്കാം. അപ്പൊ നമുക്ക് ഓ എഴുതാൻ പഠിക്കാം. ഓ എങ്ങനെയാ എഴുതുന്നത് നോക്കാം. ഓ എന്താ? ഓ എളുപ്പമല്ലേ? ഓ എഴുതാൻ മനസ്സിലായോ? ഒന്നുകൂടി കാണിച്ചു തരാം. ഓ എഴുതാൻ ഇങ്ങനെ വന്ന് ഇങ്ങനെ. എന്താ വായിക്കാ? ഓ. ഒന്നുകൂടി കാണിച്ചു തരാം എഴുതാൻ. ഇങ്ങനെ. ഏതാ? ഓ. സ്വരാക്ഷരം ഓ. എളുപ്പമല്ലേ എഴുതാൻ വേണ്ടി? ഇവിടെ കാണിച്ചു തരാ. ഇങ്ങനെ. ഓ. എന്താ വായിക്കുക? ഓ. സ്വരാക്ഷരം ഓ. ഒന്നും കൂടി കാണിച്ചു തരാം. ഓ എഴുതാ ഇങ്ങനെ. ഓ. ഓ വരുന്ന വാക്കേതാ? യെസ്, ഒന്ന്. ഓ വരുന്ന വാക്കേതാ? ഒന്ന്. ഒന്ന് എഴുതാൻ നോക്കാം നമുക്ക് എങ്ങനെയാന്ന്. ഒന്ന്. ഒന്ന്. ഓ വരുന്ന ആദ്യത്തെ വാക്കേതാ? ഒന്ന്. അടുത്ത വാക്കേതാ? ഒൻപത്. മാത്സ് നമ്പേഴ്സ് 9 എന്ന് പറയും മലയാളത്തില്. ഒൻപത്. അതിലെന്ത് വന്നു? ഓ വന്നു. ഒൻപത്. ഒൻപത്. ആദ്യത്തെ വാക്കേതാ? ഒന്ന്, ഒൻപത്. അടുത്ത വാക്കേതാ? ആ, ഒച്ച്. ഒച്ച്. ഓ വരുന്ന വാക്ക് പഠിച്ചല്ലോ. ഒന്ന്, ഒൻപത്, ഒച്ച്. എന്താ പഠിച്ചത്? സ്വരാക്ഷരം ഓ. ഓ എഴുതാൻ മനസ്സിലായല്ലോ കൂട്ടുകാർക്ക്? ഒന്നുകൂടി ഓ എഴുതാൻ കാണിച്ചു തരാം. ഓ. ഓ. ഓ വരുന്ന വാക്ക് ഒന്ന്, ഒൻപത്, ഒച്ച്. പഠിച്ചല്ലോ ഇന്ന് ഓ സ്വരാക്ഷരം. എന്താ പഠിച്ചേ? ഓ. വീഡിയോ ഇഷ്ടായ ലൈക്ക് ചെയ്യാ, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാ. Thank you.